ഹായ് ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി ഓഫർ സെയിലായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഹാങ്ങിങ് പ്ലാന്റ്സിന്റെ സെയിലാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു വീഡിയോ കാണാം.
ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഹോയയുടെ പ്ലാന്റ് ആണ്. ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പോട്ടിന് ആകെ വന്നത് 350 രൂപയാണ്. 350 ആണ്. ഹാഫ് പോട്ടും അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ whatsapp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. അടുത്തതായി ഹോയ വെറിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 500 രൂപയാണ്. നല്ല ബുഷി പോട്ടാണ്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് ഞങ്ങൾ അയച്ചു തരുന്നത്. ഹാഫ് പോട്ടും അവൈലബിൾ ആണ്. അടുത്തതായി ഹോയ, നല്ല റെയർ ആയിട്ടുള്ള ഹോയ എസ്കിമോയുടെ പ്ലാന്റ് ആണ്. ഇത്രയും ബുഷി ആയിട്ടുള്ള പോട്ടിന് വന്നിട്ട് 480 ആണ്. അടുത്തത് ഹോയ വെറൈറ്റി തന്നെയാണ്. ഇത്രയും ബുഷി പോട്ടിന് വന്നിട്ട് 400 രൂപയാണ്. അടുത്തതായി പ്യുമീലിയയുടെ പ്ലാന്റ് ആണ്. ഇത്രയും ബുഷി പോട്ടിന് വന്നിട്ട് 200 രൂപ മാത്രമാണ് ഉള്ളത്. പ്ലാന്റിന് ഹാഫ് പോട്ടും അവൈലബിൾ ആണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും ചെടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. പിന്നെ എന്റെ വീഡിയോ ഒന്ന് ലൈക്ക് ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ബായ്.